Idukki മൂന്നാറിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോരത്ത് ദേവികുളം സിഗ്നൽ പോയിന്റ് മുതൽ ബൊട്ടാണിക്കൽ ഗാർഡൻ വരെയുള്ള ഭാഗത്തെ വഴിയോരക്കടകൾ നീക്കി. 30ഓളം കടകളാണ് ദേശീയപാതയോരത്തു നിന്നും നീക്കിയത്.
2 ദിവസങ്ങളിലായാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോരത്ത് ദേവികുളം സിഗ്നൽ പോയിന്റ് മുതൽ ബൊട്ടാണിക്കൽ ഗാർഡൻ വരെയുള്ള ഭാഗത്തെ വഴിയോരക്കടകൾ നീക്കിയത്. ഒഴിപ്പിക്കലിന്റെ ആദ്യ ദിവസം നടപടിക്കെതിരെ ചില പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ദേവികുളം സബ് കളക്ടറുടെ നിർദ്ദേശാനുസരണം സ്പെഷ്യൽ തഹസീൽദാറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് നടപടികൾക്ക് നേതൃത്വം നൽകിയത്. 30ഓളം കടകളാണ് ദേശീയപാതയോരത്തു നിന്നും നീക്കിയത്. അടിമാലിയിൽ മണ്ണിടിച്ചിൽ ദുരന്തമുണ്ടായ സാഹചര്യത്തിലാണ് സിഗ്നൽ പോയിന്റ് മുതൽ ബൊട്ടാണിക്കൽ ഗാർഡൻ വരെ അപകട മേഖലയിൽ സ്ഥാപിച്ചിരുന്ന വഴിയോരക്കടകൾ നീക്കാൻ നടപടി സ്വീകരിച്ചത്. സ്ഥലത്തുണ്ടായിരുന്ന പോലീസ് ഇടപെട്ടതിനാൽ പ്രശ്നം രൂക്ഷമായില്ല. തുടർന്ന് സ്ഥലത്തെത്തിയ സബ് കളക്ടർ പ്രതിഷേധക്കാരുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് എല്ലാവർക്കും ഒഴിഞ്ഞു പോകാൻ ഒരു ദിവസത്തെ സമയം നൽകി. ഇതിൻ പ്രകാരം കടയുടമകൾ തന്നെ വഴിയോര വിൽപ്പനശാലകൾ നീക്കുകയായിരുന്നു. നാളുകൾക്ക് മുമ്പ് പള്ളിവാസൽ മുതൽ മൂന്നാർ ടൗണിലും പരിസര പ്രദേശങ്ങളിലുമുള്ള വഴിയോരക്കടകൾ പൊളിച്ചു നീക്കിയിരുന്നു. വീണ്ടും വിവിധയിടങ്ങളിൽ വഴിയോര വിൽപ്പനശാലകൾ രൂപം കൊണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇതിനിടെയാണ് സുരക്ഷാ ഭീഷണി കണക്കിലെടുത്ത് സിഗ്നൽ പോയിന്റ് മുതൽ ബൊട്ടാണിക്കൽ ഗാർഡൻ വരെയുള്ള ഭാഗത്തെ കടകൾക്കുമേൽ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. Kairali News, Idukki.